അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്ത് വികസന രേഖ പ്രകാശനം നടന്നു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന വികസന രേഖയുടെ പ്രകാശനം ജില്ലാ പഞ്ചായത്ത് അംഗം ആർ സുഭാഷ് നിർവഹിച്ചു.
ഈ ജില്ലയിൽ ഒന്നാം സ്ഥാനത്തും സംസ്ഥാനത്ത് നാലാം സ്ഥാനത്തുമാണ് പഞ്ചായത്ത് എത്താൻ കഴിഞ്ഞിട്ടുള്ളത്. വളരെ നേട്ടമാണ് അത്. നൂറ്റി പത്തോളം പഞ്ചായത്തുകൊണ്ടാണ് ഞങ്ങൾ ആ നേട്ടം കൈവരിച്ചത്. വളരെ ഏഹ്, ഒന്നും നടക്കൂല എന്ന് വിചാരിച്ച ഭാഗത്തു നിന്നാണ് ഞങ്ങൾ അങ്ങനെ നേട്ടം കൈവരിച്ചത്.
അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ലൈജു ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president Lija boss, standing committee ചെയർമാൻമാരായ B N Saijuraj, Stephen Louis, Florence Johnson, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സരിത ബിജു, സജി സുന്ദർ, ഡോൺ ബോസ്കോ, സോഫിയ ജ്ഞാനദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, അഞ്ചുതെങ്ങ്. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.